പണ്ടുണ്ടല്ലോ കുരുട്ടുപാറയിൽ എപ്പോഴും മഴയാണേ മഴയാണേ എന്ന് പറഞ്ഞായിരുന്നേ. ഇവിടെ വന്നപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. മഴ, ഇടി, കൊള്ളിയാൻ. മഴ ശക്തി പ്രാപിക്കാൻ തുടങ്ങി കേട്ടോ. കുറച്ച് നേരം മുമ്പ് വരെ മഴയായിരുന്നേ. നാട്ടിലായിരുന്നപ്പോണ്ടല്ലോ ഇങ്ങനെ സഞ്ചിയും പിടിച്ച് എന്നാ റേഷൻ കടയിൽ പോകുന്ന ഒരു ഓർമ്മയാണ് എനിക്കിപ്പം വരുന്നത്. സഞ്ചി കൊണ്ടുപോയില്ലേ സഞ്ചിക്ക് വേറെ പൈസ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മളൊരു സഞ്ചിയൊക്കെ ആയിട്ട് പോവാണേ. ഓസ്ട്രേലിയയിലെ മഴയുടെ പ്രത്യേകത എന്നാണെന്നറിയാവോ? നമുക്ക് നിറയെ പൂക്കളും എല്ലായിടത്തും പൂക്കളുണ്ട്. പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നുമില്ല. ഓസ്ട്രേലിയയിലെ മഴ ഓസ്ട്രേലിയയിൽ പെയ്യുന്നു, ഇന്ത്യയിലെ മഴ ഇന്ത്യയിൽ പെയ്യുന്നു, അത്ര തന്നെ. എവിടെയാണേലും കുടയുണ്ടെങ്കിൽ നമുക്കിങ്ങനെ നടന്നു പോകാം. മഴ തോർന്ന്. പണ്ടുണ്ടല്ലോ, പണ്ടെന്ന് വെച്ചാൽ ഒരു 3 അറിവായ കാലം തൊട്ട് ഒരു 3 മാസം മുമ്പ് വരെയുള്ള കാര്യമാണേ. കോഴിക്കോട് താമരശ്ശേരിയിലൊക്കെ പോയിട്ട് സാധനമൊക്കെ മേടിച്ചുകൊണ്ട് ബസ്സിന് കുരുട്ടുപാറ വന്നിറങ്ങും. എന്നിട്ട് അവിടെ നിന്ന് ഇതെല്ലാം 3-4 ഷോപ്പർ കാണും. ഇതെല്ലാം ഇങ്ങനെ ചുമ്മിക്കൊണ്ട് വീട് വരെ നടക്കണം. എൻ്റെ കൂടെയുള്ളവരും എന്നെക്കാട്ടിലും പ്രായം കുറഞ്ഞവരുമൊക്കെ സ്കൂട്ടിയും കാറും ഒക്കെ എടുത്ത് അവരൊക്കെ ഇങ്ങനെ ചുമ്മാതെ നടക്കുമ്പം ഞാൻ മാത്രം ഇങ്ങനെ ചുമ്മിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ എത്തി. ഇതേ അങ്ങനെ ഓസ്ട്രേലിയയിലൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഞാൻ ഏകദേശം റിയലൈസ് ചെയ്തു, ഈ ചുമ്മലിനി എന്നെ ആരെങ്കിലും ചുമ്മിക്കൊണ്ട് പോകുന്ന കാലം വരെ ഉണ്ടാവും എന്നുള്ളതേ. ഇത് കണ്ടോ, ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കാണ്ടേ അവിടെ പോയി സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വരുവാണ്. മഴയും പിന്നെയും ചാറാൻ തുടങ്ങി. ഇതെല്ലാം ചുമ്മിക്കൊണ്ട് കുറച്ച് നടന്ന് വേണം റൂമിലെത്താനേ. കണ്ടോ, വണ്ടിയൊക്കെ ഉള്ളവർ വണ്ടിക്കൊക്കെ പോവും. നമ്മളിതുപോലെ നടന്നും ചുമ്മിയൊക്കെ അങ്ങ് ജീവിച്ചു പോവും. ഇത് കണ്ടോ, ഇപ്പം അസൽ കുരുട്ടുപാറയായി. നല്ല മഴ, കൊട, ചുമ്മാട് വേറെ. വാവ്. എവിടെ പോയതാ? എന്തിനു പോയതാ? എന്നെ മേടിക്കാൻ പോയതാ? ഇതെന്നാ ഓട്ടോ വിളിച്ച് പോകാത്തെ? പൈസ ഇല്ലേ ഓട്ടോ വിളിക്കാൻ? ഉണ്ടാക്കുന്നതൊക്കെ പിന്നെ എവിടെ കൊണ്ടാ വെക്കുന്നേ? ഓട്ടോ വിളിച്ച് പോയിക്കൂടെ? ഇത്തരം ക്വസ്റ്റ്യൻസ് ഇല്ല എന്നൊരു പ്രത്യേകത മാത്രമേ ഉള്ളൂ ഓസ്ട്രേലിയയിൽ എനിക്ക്. ബാക്കിയെല്ലാം കുരുട്ടുപാറ പോലെ തന്നെ.
കുരുട്ടുപാറ ബസ്സിറങ്ങി വീട്ടിലോട്ട് നടക്കുന്ന അതേ പ്രതീതിയാണ്. കുടയൊക്കെ ചൂടി. Still not finish?
Almost. Almost.
<laughs> Almost finish. ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും അവരവിടെ നിന്ന് പണി ചെയ്യുന്നുണ്ടേ. ഓൾമോസ്റ്റ് ഫിനിഷ് ആയെന്നാണ് പറഞ്ഞത്. ഈ മഴയത്ത് കുടയൊന്നും ചൂടാതെ ഇവിടെയുള്ളവർ നടക്കുന്നത്. ഹായ്. ദേ പ്രായമായ ഒരു അപ്പച്ചൻ വണ്ടി ഉന്തിക്കൊണ്ട് പോകുന്നുണ്ടോ, സാധനമൊക്കെ തൂക്കിയിട്ടിട്ട്. ഇവിടെ പ്രായമായ എല്ലാവരുടെയും കയ്യിൽ ഇതുപോലൊരു വണ്ടി കാണും. അവർ മടുക്കുമ്പോൾ അതിലവർക്ക് ഇരിക്കാനും പറ്റും. ഒരു സീറ്റൊക്കെ ഉണ്ട്, കാണിച്ചു തരാവേ. ഹലോ. വണ്ടിയൊക്കെ ഉന്തി നടന്നു വരുന്നുണ്ടോ? ഓ, മടുത്ത്. ഇനി ഇവിടെ വഴിക്കുണ്ടല്ലോ ഫാം ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടേ. അവിടെ ആരും ഇരിക്കത്തൊന്നുമില്ല. നമ്മൾ അവിടെ അകത്ത് പൈസ ഇടുക, നമുക്ക് വേണ്ടത് എടുക്കുക. പിന്നെ CCTV ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ആരും കള്ളത്തരമൊന്നും കാണിക്കുകയില്ല. നമുക്കവിടെ കയറാവേ. ഇത് കണ്ടോ, ഒരു മരച്ചോട്ടിൽ ടൊമാറ്റോ ഉണ്ട്, ബനാനയുണ്ട്, എഗ്ഗുണ്ട്. ടൊമാറ്റോയുടെയും ബനാന കുക്കുംബറിന്റെയും ഒക്കെ അടുത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഫ്രഷ്ലി പിക്ഡ് യെസ്റ്റർഡേ. എല്ലാത്തിൻ്റെയും റേറ്റും ഉണ്ട്. നമുക്ക് തക്കാളി വേണം. ടൊമാറ്റോ 2.50.
ഇച്ചിരി ചതഞ്ഞതാ. 2.50. എഗ്ഗ് കാണിച്ചു തരാവേ. എഗ്ഗ് ദേ കണ്ടോ? പിന്നെ പഴം $3. ഇതിനൊക്കെ $3 ആണേ. അപ്പം നമ്മൾ ഈ പഴം എടുക്കാം. ഇനിയും അതിന്റെ അകത്ത് പൈസ ഇടാനുണ്ട്. അങ്ങനെ നമ്മൾ സാധനം എടുത്തു. പൈസ അതിന്റെ അകത്ത് ഇടുവാണേ. ഇട്ടു. നമ്മുടെ അപ്പച്ചൻ ഇവിടെ എത്തി കേട്ടോ. അങ്ങനെ നമ്മുടെ ബാഗ് പിന്നെയും ഫുള്ളായി. ഇനി നമ്മൾ പോവാണേ. അങ്ങനെ നമ്മൾ വീണ്ടും, അയ്യോ, ചുമടൊക്കെ തൂക്കി വീണ്ടും പോവാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് രണ്ട് സവോള മേടിക്കാമെന്ന് കരുതി പോയ ഞാനാണ് ഈ വലിയ ചുമടൊക്കെ ആയിട്ട് വരുന്നത്. ഇത്രയേ ഉള്ളൂ. ടാറ്റാ.